ടൂറിസം രംഗം സംസ്ഥാനത്തിന് പ്രതിവർഷം 10 ലക്ഷം കോടിയുടെ വിദേശ നാണ്യമാണ് നേടിത്തരുന്നത്. ഇതിൽ 3000 കോടിയും കിട്ടുന്നത് വിഴിഞ്ഞം, കോവളം, പൂവാർ, പുളിങ്കുടി മേഖലകളിലെ ബീച്ച് ടൂറിസത്തിൽ നിന്നാണ്. തുറമുഖം യാഥാർത്ഥ്യമായാൽ വിദേശ വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് കുറയും. ക്രമേണ വരുമാനത്തിലും ഇടിവുണ്ടാകും.
ഒന്ന് ബീച്ച് നഷ്ടപ്പെടും, രണ്ടാമത് പോർട്ട് അസോസിയേറ്റഡ് ആയിട്ടുള്ള പൊല്യൂഷൻ, ഷിപ്സിൻ്റെ മൂവ്മെൻറ്റ്, നാച്ചുറൽ ബ്യൂട്ടി നഷ്ടപ്പെടുന്നതും കൂടെ കൂടെ വരുമ്പോഴാണ് ഇതിലേക്കുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് വരുന്നത്. ഈ പറയുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റ് വളരെ സീരിയസ് ആണ്. ടൂറിസം ഒരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു മേഖലയാണ്. അതിലൊരു ചെറുതായിട്ടൊരു സൗണ്ടോ പൊല്യൂഷനോ ശകലം പോലും ഒരു ഡിസ്റ്റർബൻസ് വന്നാൽ ടൂറിസ്റ്റ് വരാതിരിക്കുന്ന ഒരു മേഖലയുമാണ്. അപ്പോൾ ഇത്ര ഒരു സീരിയസ് ആയിട്ടൊരു ഇമ്പാക്റ്റ് വരുമ്പോൾ അത് തീർച്ചയായും ടൂറിസത്തിന് ഈ ലൊക്കേഷനിൽ ഡിസ്ട്രക്ഷൻ വരും, അത് നെഗറ്റീവായിട്ട് ബാധിക്കും. ടൂറിസം കുറയും, ടൂറിസത്തിലുള്ള ജോലികളും നഷ്ടപ്പെടും, അതിലുള്ള വരുമാനവും സംസ്ഥാനത്തിന് കിട്ടുന്ന വരുമാനവും നഷ്ടപ്പെടും. അതിൽ യാതൊരു സംശയവുമില്ല.
300 കോടി രൂപയാണ് നികുതി ഇനത്തിൽ ടൂറിസം രംഗത്ത് നിന്ന് സർക്കാർ പിരിച്ചെടുക്കുന്നത്. ഇതിൽ പകുതിയും വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തുള്ള ബീച്ച് ടൂറിസത്തിൽ നിന്ന് ലഭിക്കുന്നുവെന്നാണ് വിവരം. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായാൽ വരുമാനം കിട്ടാൻ 30 വർഷം കാത്തിരിക്കേണ്ടി വരും. എന്നാലും ടൂറിസം രംഗത്ത് നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പകുതി പോലും ലഭിക്കില്ലെന്നാണ് കണക്കുകൂട്ടൽ. ജീവൻ ന്യൂസ്, തിരുവനന്തപുരം.